എല്ലാവർക്കും നമസ്കാരം. Learnwise IGNOU MA history ക്ലാസ്സുകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ IGNOU MA history കോഴ്സിന്റെ ഒന്നാമത്തെ പേപ്പർ ആയിട്ടുള്ള MHI 101 Ancient and Medieval Societies എന്ന പേപ്പറിനെ പറ്റിയാണ് നമ്മൾ സംസാരിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു പേപ്പറിൽ എന്തൊക്കെയാണ് നമുക്ക് പഠിക്കാനുള്ളത്, ഏതൊക്കെ യൂണിറ്റുകളാണ്, ഏതൊക്കെ പാഠഭാഗങ്ങളാണ് ഈ ഒരു പേപ്പറിൽ ഉൾക്കൊണ്ടിട്ടുള്ളത്, അതുപോലെ തന്നെ എങ്ങനെയാണ് നമ്മൾ അതിനെ പഠിക്കേണ്ടത്, എങ്ങനെയാണ് ആ പാഠഭാഗങ്ങളുടെ ഒരു ചാപ്റ്ററൈസേഷൻ നിലനിൽക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളെ പറ്റിയാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ സംസാരിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ നമ്മൾ ഈ ഒരു പേപ്പറിൽ പ്രധാനമായിട്ടും Ancient and medieval കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ഹ്യൂമൻ സൊസൈറ്റികളെ പറ്റിയാണ് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. അതും ഏതെങ്കിലും ഒരു റീജിയൻ ബേസ് ചെയ്തുകൊണ്ടല്ല, പകരം വേൾഡ് ഹിസ്റ്ററിയാണ് നമ്മൾ ഈ ഒരു പാഠഭാഗത്തിൽ പഠിക്കാനായിട്ട് പോകുന്നത്. ലോകത്തിന്റെ പല ഭാഗങ്ങളിലായിട്ട് നിലനിന്നിരുന്ന Ancient and medieval കാലഘട്ടത്തിൽ നിലനിന്നിരുന്ന പല വിധത്തിലുള്ള ഹ്യൂമൻ സൊസൈറ്റികൾ, അവരുടെ ideological, socio political, economical, cultural നിലനിൽപ്പിനെ പറ്റിയും അവയുടെ വളർച്ചയെ പറ്റിയും ഡെവലപ്മെന്റുകളെ പറ്റിയും ഒക്കെ നമ്മൾ സംസാരിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഈ ഒരു പാഠഭാഗത്തിൽ, ഈ ഒരു പേപ്പറിൽ we travel through the history of humanity from early civilization to early modern world. അപ്പോൾ ഏർലി സിവിലൈസേഷൻ, നമ്മൾ ബ്രോൺസ് ഏജ് കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന സിവിലൈസേഷനുകളെ പറ്റി പറയുന്നതായിരിക്കും. അതിനു മുൻപ് ഈ പറയുന്ന ഹ്യൂമൻ ഇവല്യൂഷനെ പറ്റിയും അതുപോലെ തന്നെ ഏർലി ഹ്യൂമൻ മൈഗ്രേഷൻ, ഹോമോസാപ്പിയൻസിന്റെ ഏർലി കാലഘട്ടത്തിൽ വളരെ ലക്ഷക്കണക്കിന് വർഷം മുമ്പ് ലോകത്തിന്റെ പല ഭാഗങ്ങളിലേക്കായിട്ട് അവർ നടത്തിയ മൈഗ്രേഷനെ പറ്റിയും അതിനുശേഷം ഉണ്ടായിരുന്ന ബ്രോൺസ് ഏജ് കാലഘട്ടത്തെയൊക്കെ പറ്റിയും അതിനുശേഷം Ancient and medieval കാലഘട്ടത്തിൽ പല കാലങ്ങളിലായിട്ട് മനുഷ്യ സൊസൈറ്റികൾക്ക് വന്നിട്ടുള്ള മാറ്റങ്ങളെ പറ്റി, അവർ നിർമ്മിച്ച എംപയറുകളെ പറ്റി, അവർ നിർമ്മിച്ച സ്റ്റേറ്റ് സിസ്റ്റങ്ങളെ പറ്റി, അവരുണ്ടാക്കിയെടുത്ത ഒരു എക്കണോമിക് സിസ്റ്റത്തെ പറ്റി, സോഷ്യൽ സിസ്റ്റത്തെ പറ്റിയൊക്കെ നമ്മൾ ഈ ഒരു പേപ്പറിൽ സംസാരിക്കുന്നതായിരിക്കും. അപ്പൊ നമുക്ക് ചാപ്റ്ററൈസേഷനിലേക്ക് കടക്കാം. അപ്പോൾ യൂണിറ്റ് 1 ഏർലി ഹ്യൂമൻ സൊസൈറ്റീസ് ആണ്. അത് നമ്മൾ പ്രധാനമായിട്ടും ഹ്യൂമൻ എവല്യൂഷനെ പറ്റിയും ഹോമോസാപ്പിയൻസിന്റെ ആദ്യകാല യാത്രകളെ പറ്റിയും ലോകത്തിന്റെ പല ഭാഗങ്ങളിലായിട്ട് ചെല്ലുകയും അവിടെയെല്ലാം ഓരോ സിവിലൈസേഷനുകൾ അല്ലെങ്കിൽ ഓരോ സൊസൈറ്റികളായിട്ട് ഫോം ചെയ്യുകയും അങ്ങനെ ഒത്തുചേർന്നുകൊണ്ട് ജീവിക്കുവാനുള്ള ഒരു കഴിവ് മനുഷ്യർ നേടിയെടുക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തെ പറ്റിയാണ് ഒന്നാമത്തെ യൂണിറ്റിൽ നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അടുത്ത രണ്ട് യൂണിറ്റുകൾ എന്ന് പറയുന്നത് ബ്രോൺസ് ഏജ് സിവിലൈസേഷനെ പറ്റിയാണ്. അപ്പോൾ ബ്രോൺസ് ഏജ് സ്റ്റോൺ ഏജ് സിവിലൈസേഷനെ പറ്റി നമ്മൾ ഈ ഒരു പാഠഭാഗത്തിൽ സംസാരിക്കുന്നില്ല. പകരം ബ്രോൺസ് ഏജ് സിവിലൈസേഷനെ പറ്റി പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ ഒരു പാഠഭാഗത്തിൽ തുടങ്ങുന്നത്. അപ്പോൾ ബ്രോൺസ് ഏജ് സിവിലൈസേഷൻ രണ്ട് ക്ലാസ് ഉണ്ട്, കാരണം അത്രയും വലിയൊരു ഭാഗമാണ് ഈ ബ്രോൺസ് ഏജ് സിവിലൈസേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ബ്രോൺസ് ഏജ് കാലഘട്ടത്തിൽ മനുഷ്യർ ബ്രോൺസ് ഉപയോഗിക്കുകയും ആ കാലഘട്ടത്തിൽ മനുഷ്യർ ലോകത്തിന്റെ പല ഭാഗങ്ങളിലായിട്ട് ഉണ്ടാക്കിയ സിവിലൈസേഷനുകളെ പറ്റി, Egyptian civilization, Indus Valley civilization, Chinese civilization, Mesopotamian civilization തുടങ്ങിയ പറ്റി ഈ രണ്ട് ക്ലാസ്സുകളിൽ നമ്മൾ പറയുന്നതായിരിക്കും. ഇനി അടുത്തായിട്ട് നമ്മൾ പിന്നീട് അങ്ങോട്ട് Ancient കാലഘട്ടത്തിലുള്ള എംപയറുകളെ പറ്റിയും സ്റ്റേറ്റ് വ്യവസ്ഥകളെ പറ്റി, ഭരണ വ്യവസ്ഥകളെ പറ്റിയൊക്കെയാണ് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. യൂണിറ്റ് 4 പേർഷ്യൻ എംപയറിനെ പറ്റിയാണ്. അതുപോലെ തന്നെ Ancient ഗ്രീസിനെ പറ്റിയാണ് അഞ്ചാമത്തെ യൂണിറ്റ് എന്ന് പറയുന്നത്. ആറാമത്തെ യൂണിറ്റ് റോമൻ എംപയറിനെ പറ്റിയാണ്. അപ്പോൾ Ancient കാലഘട്ടത്തിലെ പ്രബലരായിരുന്ന പ്രധാനപ്പെട്ട എല്ലാ എംപയറുകളെ പറ്റിയും സ്റ്റേറ്റ് വ്യവസ്ഥകളെ പറ്റിയും നമ്മൾ സംസാരിക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ യൂണിറ്റ് 7-ൽ നമ്മൾ ലാറ്റിൻ അമേരിക്കയിൽ നിലനിന്നിരുന്ന Ancient സൊസൈറ്റികളെ പറ്റി നമ്മൾ സംസാരിക്കുന്നതായിരിക്കും. യൂണിറ്റ് 8-ൽ ആഫ്രിക്കയിൽ നിലനിന്നിരുന്ന Ancient കാലഘട്ടത്തിലും പിന്നീട് മിഡീവൽ കാലഘട്ടത്തിലും ഉണ്ടായിരുന്ന സൊസൈറ്റികളെ പറ്റിയും അവയുടെ വളർച്ചയെ പറ്റിയും അവരുടെ ഡെവലപ്മെന്റുകളെ പറ്റിയും നമ്മൾ സംസാരിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നൊമാഡിക് എംപയറുകൾ, പ്രത്യേകിച്ചും ഇന്നത്തെ ഏഷ്യയുടെ സെൻട്രൽ ഏഷ്യൻ സ്റ്റെപ്പ് എന്ന് പറയുന്ന പ്രദേശത്ത്, അതായത് നമ്മുടെ ഏഷ്യയുടെ ഏറ്റവും റഷ്യക്ക് താഴെയും അതുപോലെ തന്നെ നമ്മുടെ ഒരു അഫ്ഗാനിസ്ഥാന് മുകളിലുമുള്ള വലിയൊരു പരന്ന പുൽത്തകിടി പ്രദേശങ്ങൾ, ഇന്നത്തെ കസാഖിസ്ഥാൻ, തജിക്കിസ്ഥാൻ, തുർക്ക്മെനിസ്ഥാൻ തുടങ്ങിയ പ്രദേശങ്ങളെ പറയുന്നതാണ് സ്റ്റെപ്പ് പ്രദേശം എന്ന് പറയുന്നത്. അത് യൂറോപ്പ് മുതൽ ഇങ്ങേയറ്റം മംഗോളിയ വരെ പരന്നു കിടക്കുന്ന ഒരു പ്രദേശമാണ്. ആ പ്രദേശത്ത് വളരെയധികം നൊമാഡിക് ഗ്രൂപ്പുകൾ ഉണ്ടായിരുന്നു, നാടോടി വിഭാഗങ്ങൾ ഉണ്ടായിരുന്നു. അവർ സൃഷ്ടിച്ച എംപയറുകളെ പറ്റി നമ്മൾ യൂണിറ്റ് 9-ൽ പറയുന്നതായിരിക്കും. അതിനുശേഷം നമ്മൾ ലേറ്റർ റോമൻ വേൾഡിനെ പറ്റി, അതായത് മിഡീവൽ കാലഘട്ടത്തിലേക്ക് അല്ലെങ്കിൽ നമ്മൾ ഇന്നത്തെ ഒരു ലോകത്തിന്റെ ഒരു ക്ലാസിഫിക്കേഷൻ കൊടുക്കുന്ന ഈ ഒരു time classification, ancient, medieval, modern തുടങ്ങിയ ഒരു ക്ലാസിഫിക്കേഷൻ നമ്മൾ കൊടുക്കുന്ന പ്രധാനമായിട്ടും ഈ റോമൻ എംപയറിന്റെയും അതുപോലെ തന്നെ യൂറോപ്പിന്റെയും ഡെവലപ്മെന്റിനെ ബേസ് ചെയ്തുകൊണ്ടാണ്. അപ്പോൾ ആ ഒരു റോമൻ എംപയറിന്റെ തകർച്ചയിലേക്ക് വന്ന ലേറ്റർ റോമൻ കാലഘട്ടത്തെ പറ്റി നമ്മൾ പറയുന്നതായിരിക്കും. അതിനുശേഷം നമ്മൾ അറബ് വേൾഡിനെ പറ്റി, ഏഷ്യയും യൂറോപ്പും അതുപോലെ തന്നെ ആഫ്രിക്കയും ഒക്കെ ആയിട്ട് പരന്നു കടന്നിരുന്ന ഒരു വലിയൊരു കൾച്ചറൽ സിവിലൈസേഷൻ സിസ്റ്റത്തെ പറ്റി, അറബ് വേൾഡിനെ പറ്റി നമ്മൾ പറയുന്നതായിരിക്കും. ചൈനീസ് സിവിലൈസേഷനെ പറ്റി നമ്മൾ യൂണിറ്റ് 12-ൽ സംസാരിക്കുന്നതായിരിക്കും. പിന്നീട് അങ്ങോട്ട് നമ്മൾ പതിയെ മിഡിവൽ കാലഘട്ടത്തിലേക്ക് കടക്കുകയാണ്. മിഡിവൽ കാലഘട്ടത്തിന്റെ തുടക്ക സമയത്തുണ്ടായിരുന്ന പ്രബല സോഷ്യൽ സിസ്റ്റം ആയിരുന്ന, സോഷ്യൽ എക്കണോമിക്കൽ പൊളിറ്റിക്കൽ സിസ്റ്റം ആയിരുന്ന ഫ്യൂഡൽ സ്ട്രക്ചറിനെ പറ്റി, ഫ്യൂഡലിസത്തെ പറ്റി നമ്മൾ സംസാരിക്കുന്നതായിരിക്കും. അതിനെപ്പറ്റി വ്യത്യസ്ത ഹിസ്റ്റോറിയൻസിനുള്ള അഭിപ്രായം, വ്യത്യസ്ത പൊളിറ്റിക്കൽ സയന്റിസ്റ്റുകൾക്കുള്ള അഭിപ്രായം, അതുപോലെ തന്നെ എന്താണ് ഫ്യൂഡലിസം, അതിന്റെ ഫോംസ്, സ്ട്രക്ചർ, ഫേസസ്, പിന്നീട് ഡിക്ലൈൻ ഓഫ് ഫ്യൂഡലിസം, ട്രേഡിന്റെ വരവും അതുപോലെ തന്നെ ഫ്യൂഡലിസത്തിന്റെ ഡിക്ലൈനെ പറ്റിയും നമ്മൾ യൂണിറ്റ് 15-ൽ സംസാരിക്കുന്നതായിരിക്കും. പിന്നീട് നമ്മൾ ഓഷ്യാനിക് ട്രേഡിനെ ബേസ് ചെയ്തുകൊണ്ട്, അതായത് മിഡീവൽ കാലഘട്ടത്തിലെ എക്കണോമിയെ ബേസ് ചെയ്തുകൊണ്ടാണ് പിന്നീട് കുറച്ച് ചാപ്റ്ററുകൾ ഉള്ളത്. ഓഷ്യാനിക് ട്രേഡിനെ പറ്റി, ബിസിനസ് കമ്മ്യൂണിറ്റികളെ പറ്റി, ലോകത്തിന്റെ പല ഭാഗങ്ങളായിട്ട് നിലനിന്നിരുന്ന ബിസിനസ് പ്രാക്ടീസസിനെ പറ്റി, ക്രാഫ്റ്റ് പ്രൊഡക്ഷനെ പറ്റി, അതായത് പല വിധത്തിലുള്ള ആളുകളുടെ കരകൗശല സ്കിൽ ഉപയോഗിച്ചുകൊണ്ട് ഉണ്ടാക്കിയെടുത്തുള്ള ക്രാഫ്റ്റ് പ്രൊഡക്ഷനെ പറ്റിയും അതിന്റെ ഒരു ഡെവലപ്മെന്റിനെ പറ്റിയും നമ്മൾ യൂണിറ്റ് 19-ൽ പറയുന്നതായിരിക്കും. യൂണിറ്റ് 20-ൽ science and technologies and expansion of knowledge. Unit 20-ലാണ് നമ്മൾ സയന്റിഫിക് റവല്യൂഷനെ പറ്റിയും ഗലീലിയോ, ന്യൂട്ടൺ തുടങ്ങിയ വലിയൊരു മൂവ്മെന്റിനെ പറ്റി, പ്രത്യേകിച്ചും യൂറോപ്പിൽ ബേസ് ചെയ്തുകൊണ്ടുണ്ടായിരുന്ന സയന്റിഫിക് റവല്യൂഷനെ പറ്റി നമ്മൾ സംസാരിക്കുന്നതായിരിക്കും. അതിനുശേഷം റിലീജിയസ് എസ്റ്റാബ്ലിഷ്മെന്റുകളെ പറ്റി, മിഡിവൽ കാലഘട്ടത്തിന്റെ അവസാന ഘട്ടങ്ങളിലേക്ക് കടക്കുമ്പോൾ പുതിയ ആശയങ്ങളും അതുപോലെ തന്നെ അന്ന് വരെ ഉണ്ടായിരുന്ന ഒരു റിലീജിയസ് സ്ട്രക്ചറിൽ നിന്ന് ജനങ്ങൾ കൂടുതൽ പുറത്തേക്ക് കടക്കുകയും അതിനെ ചോദ്യം ചെയ്യുകയും ചെയ്യുന്ന, അതിനെ നെഗേറ്റ് ചെയ്യുകയും ചെയ്യുന്ന ഒരു ഫിനോമിന നമുക്ക് ലോകമെമ്പാടും കാണാനായിട്ട് സാധിക്കും. അതിനെപ്പറ്റിയും നമ്മൾ യൂണിറ്റ് 21-ൽ പറയുന്നതായിരിക്കും. യൂണിറ്റ് 22-ൽ അർബണിസം, അതായത് പട്ടണവൽക്കരണം എന്ന് പറയുന്ന ഒരു ഐഡിയ, ആളുകൾ കൂടുതൽ പട്ടണങ്ങൾ താമസിക്കുകയും പട്ടണങ്ങൾ കൂടുതൽ ഉണ്ടാവുകയും പട്ടണങ്ങൾ കൂടുതൽ ഡെവലപ്പ് ആവുകയും ചെയ്യുന്ന ഒരു സിസ്റ്റത്തെ പറ്റി നമ്മൾ യൂണിറ്റ് 22-ൽ സംസാരിക്കുന്നതായിരിക്കും. യൂണിറ്റ് 23-ൽ technologies of warfare and communication, യുദ്ധത്തിലും അതുപോലെ തന്നെ കമ്മ്യൂണിക്കേഷൻ മേഖലയിലും വന്നിട്ടുള്ള മാറ്റങ്ങൾ, മിഡിവൽ കാലഘട്ടത്തിന്റെ അവസാന കാലഘട്ടത്തിലേക്ക് എത്തുമ്പോൾ ഈ മേഖലകളിലെല്ലാം വന്നിട്ടുള്ള മാറ്റങ്ങളെ പറ്റി നമ്മൾ സംസാരിക്കുന്നതായിരിക്കും. യൂണിറ്റ് 24 ഇനി വരാൻ പോകുന്ന, അത് ഈ ഒരു MHI101 ശേഷം വരാൻ പോകുന്ന MHI102 modern world എന്ന് പറയുന്ന പേപ്പറിലേക്കുള്ള ഒരു ഇൻട്രൊഡക്ഷൻ കൂടിയാണ് ഈ പറയുന്ന യൂണിറ്റ് 24. ഈ ഒരു പാഠഭാഗങ്ങളിലെല്ലാം കൺക്ലൂഷനും അടുത്ത പേപ്പറിലേക്കുള്ള ഒരു ഇൻട്രൊഡക്ഷനും കൂടിയായിരിക്കും യൂണിറ്റ് 24 എന്ന് പറയുന്ന പാഠഭാഗം. അപ്പോൾ ഇത്രയും ഈ ഒരു 24 യൂണിറ്റുകൾ അടങ്ങുന്നതാണ് MHI 101 Ancient and Medieval Societies എന്ന് പറയുന്ന പേപ്പർ. അപ്പോൾ ഈ ഓരോ യൂണിറ്റുകളുടെയും ഒബ്ജക്റ്റീവുകൾ നമ്മൾ ആ പാഠഭാഗം തുടങ്ങുമ്പോൾ നമ്മൾ സംസാരിക്കുന്നതായിരിക്കും. ഈ ഒരു പേപ്പറിന്റെ മൊത്തത്തിലുള്ള ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞു, വേൾഡ് ഹിസ്റ്ററിയിൽ ഹ്യൂമൻ സൊസൈറ്റികൾ പല വിധത്തിലുള്ള ലോകത്തിന്റെ പല ഭാഗങ്ങളിലായിട്ട് ചിതറിക്കിടക്കുന്ന ഹ്യൂമൻ സൊസൈറ്റികൾ നേടിയെടുത്തിട്ടുള്ള അച്ചീവ്മെന്റുകളെ പറ്റി, അവരുടെ ഡെവലപ്മെന്റുകളെ പറ്റി, അവരുടെ നിലനിൽപ്പിനെ പറ്റി, അവർക്ക് വന്നിട്ടുള്ള മാറ്റങ്ങളെ പറ്റി, അവർ തമ്മിലുള്ള ഇന്ററാക്ഷനെ പറ്റിയും ഒക്കെ നമ്മൾ ഈ ഒരു പാഠഭാഗത്തിൽ സംസാരിക്കുന്നതായിരിക്കും. അപ്പോൾ വേൾഡ് ഹിസ്റ്ററിയാണ് നമ്മൾ ഈ ഒരു പാഠഭാഗത്തിൽ സംസാരിക്കാനായിട്ട് പോകുന്നത്. മനുഷ്യകുലത്തിന്റെ തന്നെ, ഹ്യൂമാനിറ്റിയുടെ തന്നെ ലോകത്തിൽ മൊത്തത്തിലുള്ള മാറ്റങ്ങളെ പറ്റിയാണ് നമ്മൾ സംസാരിക്കാനായിട്ട് പോകുന്നത്. Ancient ആൻഡ് മിഡീവൽ കാലഘട്ടത്തിൽ നമ്മുടെ ഹ്യൂമൻ സൊസൈറ്റികൾക്ക് വന്നിട്ടുള്ള മാറ്റങ്ങളെ പറ്റിയും ഡെവലപ്മെന്റുകളെ പറ്റിയും അവരുടെ നിലനിൽപ്പിനെ പറ്റിയും ഒക്കെയാണ് നമ്മൾ ഈ ഒരു ക്ലാസ് ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇനി വരുന്ന ഒരു 25-30 ക്ലാസ്സോട് കൂടിയിട്ട് നമ്മൾ പറയാനായിട്ട് പോകുന്നത് ഈ ഒരു പേപ്പറിനെ പറ്റിയിട്ടാണ്. Ancient ആൻഡ് മിഡീവൽ സൊസൈറ്റീസ് എന്ന പേപ്പറിനെ പറ്റിയാണ്. Ancient മിഡീവൽ കാലഘട്ടത്തിൽ ഹ്യൂമൻ സൊസൈറ്റികളെ പറ്റിയും അവർക്ക് വന്നിട്ടുള്ള ഡെവലപ്മെന്റുകളെ പറ്റിയും അതിന്റെ ഒരു ട്രാൻസ്ഗ്രേഷനെ പറ്റിയാണ് നമ്മൾ ഈ ഒരു പേപ്പർ സംസാരിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ ഒന്നാമത്തെ യൂണിറ്റ് സംസാരിക്കാം. നമുക്ക് ഒന്നാമത്തെ യൂണിറ്റ് ആയിട്ടുള്ള ഏർലി ഹ്യൂമൻ സൊസൈറ്റികളെ പറ്റി സംസാരിക്കാം. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.